ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കുഞ്ഞിക്കിളിയുടെ ചെറിയൊരു ഷോപ്പിംഗ് കാണാം. കുഞ്ഞിക്കിളി എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അത് തിരിച്ച് അവിടെ തന്നെ വെക്കും കേട്ടോ. അതാണ് വലിയൊരു ക്വാളിറ്റി. അപ്പോൾ കുഞ്ഞിക്കിളി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ കേട്ടോ. അവിടെ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കേട്ട് നോക്കാം.
പിന്നെ കമ്മൽ വേണോ? വേറെന്താ വേണം? പറ. കമ്മല്
നോക്കിക്കൊണ്ട് നമ്മൾ കുറേ കമ്മൽ കളക്ഷൻ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണ്ടി കുറേ വീഡിയോ ചേട്ടായി എടുക്കുന്നുണ്ട്, അത് കണ്ട് നോക്കാം. ഞാൻ കുറേയൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. എടുക്കാനൊന്നുമല്ല, ചുമ്മാ രസത്തിന് വേണ്ടി. ഞാനോരോന്ന് എടുക്കുന്നത് കാണുമ്പോൾ കുഞ്ഞിക്കിളിക്കും വേണം. കുഞ്ഞിക്കിളി അതെല്ലാം തപ്പിക്കൊണ്ടിരിക്കുക.
ഏതാ മേടിച്ചേ? ക്യൂടെക്സ് വേണ്ടേ? ക്യൂടെക്സ് എടുത്തുണ്ടോ?
അത് ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ഇച്ചിരി കൊടുക്കാം, ഇച്ചിരി കൊടുക്കാം. ഇതാ ബില്ലാക്കട്ടെ, ബില്ല്.
കുഞ്ഞിക്കിളിക്ക് ഞങ്ങൾ ക്യൂടെക്സ് ഒക്കെ മേടിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you.